ഫ്രാൻസ്, UK, Germany ഈ രാജ്യങ്ങളുമായി ചേർന്ന അടുത്ത തലമുറ യുദ്ധവിമാന എഞ്ചിൻ വികസിപ്പിക്കാൻ ഒരുങ്ങുകയാണ് ഇന്ത്യ. ഇത് പ്രതിരോധ പങ്കാളിത്തത്തിൽ ഇന്ത്യയുടെ വളരെ പ്രധാനപ്പെട്ടതും തന്ത്രപരമായതുമായ മാറ്റത്തെയാണ് അടയാളപ്പെടുത്തുന്നത്. തേജസ് യുദ്ധവിമാനത്തിൽ നിലവിൽ ഇന്ത്യ ഉപയോഗിക്കുന്നത് ജനറൽ ഇലക്ട്രിക്സിന്റെ F404 എഞ്ചിനാണ്. എന്നാൽ ഇന്ത്യ ഓർഡർ നൽകിയ അത്രയും എണ്ണം കൃത്യമായി വിതരണം ചെയ്യാൻ അവർക്ക് സാധിച്ചില്ല. നിരന്തരമായ ഈ കാലതാമസമാണ് ഇങ്ങനെയൊരു സഹകരണത്തിന് വഴിയൊരുക്കിയത്. പ്രമുഖ എയ്റോസ്പേസ് സ്ഥാപനങ്ങളായ UKയുടെ റോൾസ് റോയ്സ്, ഫ്രാൻസിന്റെ സഫ്രാൻ എന്നിവരുമായി പ്രതിരോധ മന്ത്രാലയം സാങ്കേതിക അവലോകനങ്ങളും കൂടിയാലോചനകളും നടത്തി. എഞ്ചിന്റെ രൂപകൽപ്പന, യന്ത്രഘടകങ്ങൾക്ക് ആവശ്യമായ ലോഹ സംയുക്തങ്ങൾ നിർമ്മിക്കൽ എന്നിവയ്ക്കുള്ള സാങ്കേതിക വിദ്യകൾ പൂർണ്ണമായും ഇന്ത്യക്ക് കൈമാറണം. ഇന്ത്യയിൽ തന്നെ ഉൽപ്പാദിപ്പിക്കാനും എഞ്ചിനിൽ ആവശ്യത്തിന് മാറ്റങ്ങൾ വരുത്താനും കയറ്റുമതി ചെയ്യാനുമുള്ള ബൗദ്ധിക സ്വത്തവകാശവും ഇന്ത്യക്ക് ലഭിക്കണം. ഈ മാനദണ്ഡങ്ങൾ പാലിക്കുന്നതിനാലാണ് സഫ്രാനുമായി സഹകരിക്കാൻ തീരുമാനിച്ചത്. ഏകദേശം 61,000 കോടി രൂപയുടെ കരാറായിരിക്കും ഇതിനായി സഫ്രാനുമായി ഒപ്പിടേണ്ടി വരിക. എഞ്ചിൻ വികസനത്തിനായി സഫ്രാനിലെയും GTREയിലെയും ഗവേഷകർ തോളോട് തോൾ ചേർന്ന് പ്രവർത്തിക്കും. പ്രധാനമായും ഇന്ത്യയുടെ അഞ്ചാം തലമുറ യുദ്ധവിമാനമായ അഡ്വാൻസ്ഡ് മീഡിയം കോമ്പാക്ട് എയർക്രാഫ്റ്റിനു വേണ്ടിയാണ് എഞ്ചിൻ വികസിപ്പിക്കുന്നതെങ്കിലും അതിതാപത്തെ അതിജീവിക്കാൻ കഴിയുന്ന ലോഹ സംയുക്തങ്ങളുടെയും എഞ്ചിൻ പ്രവർത്തനത്തിന്റെയും സാങ്കേതിക വിവരങ്ങൾ ലഭ്യമാകുന്നത് ഭാവിയിലെ യുദ്ധവിമാന വികസനത്തിൽ വളരെ നിർണായകമാകും. AMCAയുടെ 5 പ്രോട്ടോടൈപ്പുകൾ 2027 പുറത്തിറങ്ങുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. ആദ്യഘട്ടത്തിൽ ജനറൽ ഇലക്ട്രിക്സിന്റെ GE 414 എഞ്ചിനാകും ഇതിനായി ഉപയോഗിക്കുക. പ്രതിരോധ രംഗത്തെ ഈ ആശ്രയത്വം വളരെ പ്രതിസന്ധിയാണ് ഇന്ത്യക്കുണ്ടാക്കിയത്. അതേസമയം JAPAN ന്റെ പങ്കാളിത്തം പ്രാഥമിക ഘട്ടത്തിലാണ്. JAPAN അവരുടെ വ്യാവസായിക പങ്കാളികളുടെ വിവരങ്ങളും ഇതുവരെ പുറത്തുവിട്ടിട്ടില്ല. എന്നാൽ UKയും ഫ്രാൻസും വാഗ്ദാനം ചെയ്തതുപോലുള്ള സാങ്കേതിക കൈമാറ്റം നിർദ്ദേശങ്ങളിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഈ ഓഫറുകൾ വിലയിരുത്തുന്നതിനുള്ള ചുമതല DRDOയ്ക്കാണ്. പ്രതിരോധ മന്ത്രിമാർ തമ്മിലുള്ള കൂടിക്കാഴ്ചകൾ ഇതുമായി ബന്ധപ്പെട്ട സഹകരണ പ്രവർത്തനങ്ങൾ വേഗത്തിൽ ആരംഭിക്കാനും സഹായിക്കും. UK, France, Japan എന്നിവയുമായി സംയുക്തമായി ഫൈറ്റർ ജെറ്റ് എഞ്ചിൻ നിർമ്മാണം നടത്താനുള്ള ഇന്ത്യയുടെ ശ്രമം അത്യാധുനിക എഞ്ചിൻ നിർമ്മാണത്തിൽ ഇന്ത്യയുടെ മികവ് വർദ്ധിപ്പിക്കും. എഞ്ചിൻ ഇറക്കുമതിയെ ആശ്രയിക്കുന്നത് കുറയ്ക്കുന്നതിനും നിർണായകമായ എയ്റോസ്പേസ് സാങ്കേതിക വിദ്യകളുടെ തദ്ദേശീയ വികസനത്തിനും ഈ നീക്കം സഹായിക്കും. അതേസമയം ഫ്രഞ്ച് കമ്പനിയായ സഫ്രാനും 100% സാങ്കേതിക വിദ്യ കൈമാറ്റം സമ്മതിച്ചിട്ടുണ്ട്. മാത്രമല്ല, വേരിയബിൾ സൈക്കിൾ എഞ്ചിൻ സാങ്കേതിക വിദ്യ എഞ്ചിൻ വികസനത്തിന് GTREയുമായി ചേർന്ന് പ്രവർത്തിക്കും. ഇന്ത്യയുടെ റഫാൽ വിമാനങ്ങൾക്കും പ്രയോജനമുണ്ടാകും. ഈ വാഗ്ദാനങ്ങളാണ് സഫ്രാൻ മുന്നോട്ട് വെച്ചത്. മുൻപ് 50% സാങ്കേതിക വിദ്യ കൈമാറ്റമെന്ന ഓഫറായിരുന്നു സഫ്രാൻ മുന്നോട്ട് വെച്ചത്.
എന്നാൽ അവരെ കൊണ്ട് 100% സാങ്കേതിക വിദ്യ കൈമാറ്റവും ഉറപ്പുവരുത്തിക്കാൻ കഴിഞ്ഞത് ഇന്ത്യയുടെ വലിയ നേട്ടമാണ്. സഫ്രാൻ അവരുടെ M88 engine സാങ്കേതിക വിദ്യയാണ് ഇന്ത്യക്ക് ഓഫർ ചെയ്തിരിക്കുന്നത്. പരമാവധി 130 കിലോ ന്യൂട്ടൺ ത്രസ്റ്റ് ഉൽപ്പാദിപ്പിക്കാനാകുന്ന എഞ്ചിനാണിത്. 2029 2030-ഓടെ AMCAയുടെ ആദ്യത്തെ പറക്കൽ പരീക്ഷണം നടത്താനാകുമെന്നാണ് കരുതുന്നത്. ആദ്യഘട്ടത്തിൽ ഇതിന് ജനറൽ ഇലക്ട്രിക്സിന്റെ എഞ്ചിനാവും ഉപയോഗിക്കുക. 2034-ൽ തദ്ദേശീയമായി എഞ്ചിൻ വികസനം പൂർത്തിയാക്കി 2035-ൽ AMCAയുടെ MK2 പറപ്പിക്കാനാകുമെന്നാണ് കരുതുന്നത്. 2047-ൽ രാജ്യം സ്വാതന്ത്ര്യത്തിന്റെ 100-ാം വാർഷികം ആഘോഷിക്കുമ്പോൾ പ്രതിരോധ രംഗത്തെ വിദേശ ആശ്രയത്വം ഒഴിവാക്കുക എന്ന ലക്ഷ്യം മുൻനിർത്തിയാണ് ഇന്ത്യയുടെ നീക്കം. News desk, Keralakaumudi.